മേഘെ, ഈ മന്ത്രിസ്ഥാനത്ത് തുടരുന്ന അല്ലെങ്കിൽ എം എൽ എ ആയിട്ട് തുടരുന്ന പല ആളുകൾക്കെതിരെയും ഇത്തരത്തിൽ പീഡന പ- പീഡന ആരോപണങ്ങളും പരാതികളും, അതിൽ ചിലരെങ്കിലും ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട് ഇത്തരത്തിലുള്ള കേസുമായി ബന്ധപ്പെട്ട്. പക്ഷേ എന്നിട്ടും മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതല്ലാതെ ഇവരാരും തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിലായാലും ശരി, അതുപോലെ തന്നെ എൽ ഡി എഫിലായാലും ശരി, അങ്ങനെ തന്നെയായിരുന്നു. ആഹ് ഇപ്പോ പിന്നീട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വരുമ്പോൾ മാത്രം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഇത്രത്തോളം വാശി പിടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ?
ധാർമ്മികമായി എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം ജനപ്രതിനിധി ഒരു ഒരു മണ്ഡലത്തിന്റെ അല്ലെങ്കിൽ ഒരു വാർഡിന്റെ ആണെങ്കിൽ പോലും പ്രതിനിധിയായിരിക്കുന്ന സ്ഥാനത്തിരിക്കുന്നവർ ഇത്തരത്തിലുള്ള ആരോപണ വിധേയരാണെങ്കിൽ പോലും മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്നുള്ളതാണ്. അധികാരത്തിലിരുന്നു കൊണ്ട് എത്ര തന്നെ നിഷ്പക്ഷമായി അന്വേഷണം നടത്താൻ സാധിക്കുമെന്ന് പറഞ്ഞാലും അതിനെ അതിനെത്രത്തോളം വാലിഡിറ്റി ഉണ്ട് എന്നുള്ള കാര്യം സംശയാസ്പദമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു ആരോപണം നേരിടുകയാണെങ്കിൽ അതിന്റെ അന്വേഷണം നേരിടുമ്പോൾ നിൽക്കുന്ന ചുമതലകളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് അതിനെ അന്വേഷണത്തെ നേരിടുക എന്നുള്ളതാണ്.
ഇപ്പോ എം എൽ എ ആയിട്ട് തുടരുമ്പോൾ നമുക്കറിയാം ജനങ്ങളുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് എം എൽ എ ആക്കി എടുത്ത് നിർ- നിർത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ജനപ്രതിനിധി അല്ലെങ്കിൽ ആ, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തി, ഇപ്പൊ രാഹുലിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. രാഹുൽ മാത്രമല്ല, മറ്റു പല എം എൽ എമാരും, എം വിൻസെന്റ് ഒക്കെ ഇത്തരത്തിൽ ജയിലിൽ കിടന്നിട്ട് വീണ്ടും വന്നിട്ട് എം എൽ എ സ്ഥാനത്ത് തുടർന്ന് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ എ കെ ശശീന്ദ്രൻ ആണെങ്കിൽ പോലും ഇത്തരത്തിൽ മന്ത്രിയായിട്ട് മന്ത്രിസ്ഥാനം രാജിവെക്കുക, പക്ഷെ എം എൽ എ സ്ഥാനം തുടർന്നുകൊണ്ട് പോവുക. അതുപോലെ മുകേഷ് ആണെങ്കിൽ ഒക്കെ ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ആഹ് അതുകൊണ്ട് പക്ഷെ എന്നിട്ട് പോലും സി പി എം ആണെങ്കിൽ ചെയ്യുന്നത് എന്താണ്? സി പി എം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവരുടെ ഒരു പാർട്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആഹ് പ്രതിസ്ഥാനത്ത് നിന്നിട്ടും അല്ലെങ്കിൽ ഒന്നിലധികം ബലാത്സംഗ കേസുകളിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള മുകേഷിനെ പോലെയുള്ളവർക്ക് ഇന്നും ആ ഒരു സ്ഥാനം അലങ്കരിച്ച് മുന്നോട്ട് പോകാണ് നമ്മൾ കാണുന്നത്.
അതെ
ആഹ് എന്നിട്ടും ആ- ഈ പറയുന്നത് പോലെ ആ ഒരു ആഹ് ഇപ്പൊ സി പി എമ്മിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ യു ഡി എഫിന്റെ ആണെങ്കിലും എം എൽ എമാർ ഇത്തരത്തിൽ ആ ഒരു എം എൽ എ ആയിട്ട് തന്നെ തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നവരുടെ എണ്ണം ഒരുപാടാണ് എന്നുള്ളതാണ്. പിന്നെ രാഹുലിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഹുലിനെ ഭയപ്പെടുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ രാഹുൽ എന്നൊരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ അത് ഏഹ് രാഷ്ട്രീയപരമായി മറ്റ് പാർട്ടികൾക്ക് ഭീഷണിയാകും.
അതെ
വ്യക്തിപരമായി അല്ല, രാഷ്ട്രീയപരമായി രാ- രാഹുലിനെ പോലെ ഒരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും മറ്റു പാർട്ടികൾക്ക് അതൊരു ഭീഷണിയാകും എന്നുള്ള ഭയം കൊണ്ടായിരിക്കില്ലേ?
ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അന്വേഷണം നടക്കട്ടെ, അത് അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോകട്ടെ, എന്നാൽ അവർ ഇപ്പോൾ രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നൊരു സംഭവമാണുള്ളത്. മുകേഷിന്റെ കാര്യം പറയുമ്പോഴാണെങ്കിലും രണ്ട് കേസുകളിലാണ് കുറ്റപത്രം നിലവിലുള്ളത്. എന്നാൽ പോലും രാജി ആവശ്യപ്പെടുന്നില്ല.
നമ്മുടെ പാർട്ടിയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതവിടെ നിൽക്കട്ടെ. അതിപ്പോ ഈ സ്വർണ്ണക്കൊള്ളയിലാണെങ്കിൽ പോലും എ പത്മകുമാറിന്റെ കാര്യത്തില് അന്വേഷണം നടക്കട്ടെ. എന്ത് തന്നെ ആയാലും കൃത്യമായ ക്യാപ്സ്യൂളുകൾ ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ കെൽപ്പുള്ള പാർട്ടി കൂടിയാണ് ഇടതുപക്ഷം. എന്ത് പ്രശ്നം വന്നാലും അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്ന ഒരു പാർട്ടി.
അതെ.
അതിന്റെയൊക്കെ ഭാഗമായിട്ട് വേണം ഇതിനെ കാണാൻ.
ഇപ്പൊ എൽ ഡി എഫിന്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നീല ലോഹിതദാസ് ആയിരുന്നു. അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ I A S ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്നത് പോലെ പരാതി വരികയും പക്ഷെ എന്നാൽ പിന്നീട് അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് തുടർന്നു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ
അതുപോലെ ഐസ്ക്രീം പാർലർ കേസിൽ ആരോപണം ഉയർത്തി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ മന്ത്രിസ്ഥാനം രാജിവെച്ചു.
അതെ
അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് മാറുന്നെങ്കിലും പക്ഷെ അപ്പോഴും എം എൽ എ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം നിലനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഗാർഹിക പീഡന പരാതിയുടെ പേരിൽ കെ ബി ഗണേഷ് കുമാറിനെതിരെ ആരോപണവും പരാതിയും വന്നിട്ടും ഇന്നും അദ്ദേഹം മന്ത്രിയായി അതുപോലെ തന്നെ എം എൽ എ ആ ഒരു സമയത്ത് എം എൽ എ ആയി തന്നെ തുടർന്നു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ ഉം
പിന്നെ പിണറായി സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഗതാഗത മന്ത്രിയായിരുന്ന എ കെ ശശീന്ദ്രൻ ഇന്ന് വനം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി വരികയും അല്ലെങ്കിൽ വലിയ വിവാദത്തിലേക്കൊക്കെ അത് എത്തുന്നത് നമ്മൾ കണ്ടു.
അതെ.
പക്ഷെ എന്നിട്ടും അദ്ദേഹം എം എൽ എ ആ ഒരു മന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിലും
സ്ത്രീപക്ഷ സർക്കാരെന്നും സ്ത്രീപക്ഷ മുന്നണിയെന്നും പറയുന്ന അവരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത്.
അതെ ഇത്തരത്തിലുള്ള ഒരു ഇത് വരുന്നത് സ്വാഭാവികമായിട്ടും. എന്നിട്ടും അദ്ദേഹം ഇന്നും ഇന്ന് അദ്ദേഹം മന്ത്രിയാണ്. ഈ ഒരു പരാതികളൊന്നും എവിടെ ഇല്ലാതെയായി പോയിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ
അതുപോലെ തന്നെ പീഡന കേസുകളിൽ ജയിലിലായിട്ടുള്ള, നമുക്കറിയാം ക്രിമിനൽ കേസുകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ കേസുകൾ വന്ന് ജയിലിൽ രണ്ട് വർഷത്തിന് മുകളിൽ ജയിലിൽ കിടന്നവരാണെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചേ തീരുള്ളൂ. അതാണ് നമ്മുടെ നിയമസംഹിത അനുസരിച്ച് എം എൽ എമാർക്കുള്ള അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ ഈ ഒരു വിവരം എന്ന് പറയുന്നത്, അവർ ചെയ്യേണ്ട ഒരു കാര്യം.
അതെ
ഇപ്പൊ പീഡന കേസുകളിൽ പ്രതികളായി ജയിലിൽ കഴിഞ്ഞ എം എൽ എമാർ പോലും ഇപ്പോഴും ആ ഒരു സ്ഥാനത്ത് തന്നെ തുടർന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. M Vincent, Kovalam M L A ആയിട്ടുള്ള എം വിൻസെന്റ് ആണെങ്കിലും ഇന്നും അദ്ദേഹം എം എൽ എ ആയി തന്നെ തുടർന്നു പോകുന്നത്. അദ്ദേഹം ജയിലിൽ കഴിഞ്ഞതാണ്. എന്നിട്ടും അദ്ദേഹം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു പരാതി വന്നു, ജയിലിൽ പോയി, അല്ലെങ്കിൽ കുറ്റങ്ങൾ തെളിഞ്ഞ വ്യക്തികൾ, ഇപ്പോ മുകേഷിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, രണ്ട് ബലാത്സംഗ കേസുകളാണ് അദ്ദേഹത്തിനെതിരെ കൂടുതൽ കുറ്റപത്രം ഉള്ളത്. എന്നിട്ട് പോലും അദ്ദേഹം ആ ഒരു എം എൽ എ സ്ഥാനം തുടരുന്നു.
അതെ.
ഇത്തരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇരുകാലിലും മന്തുള്ളവർ ഒരു കാലിൽ മന്തുള്ളവനെ ചൂണ്ടിക്കാണിച്ച് അവന് മന്താണ്, അവനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു മാറ്റി ആ ഒരു രീതിയാണ് രാഷ്ട്രീയത്തിൽ കാണുന്നത്.
ഇതിൽ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ ബലാത്സംഗം എന്ന് പറയുന്നത് വളരെ ക്രൂരമായ വളരെ ഗൗരവകരമായ ഒരു കുറ്റകൃത്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അതിനൊപ്പം അധികാരത്തിലിരുന്നുള്ള ബലാത്സംഗം എന്ന് പറയുന്നത് അതിലേറെ ഗൗരവകരമാണ്. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ബലാത്സംഗത്തെക്കാൾ ഒരുപടി മുകളിലുള്ള ഗൗരവകരമായ കുറ്റമാണിത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രാഷ്ട്രീയ നേതാ നേതാക്കൾ, ജനപ്രതിനിധികൾ എന്നുള്ളവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് ഗൗരവകരമാണ്. അവർ അതിൽ നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടുക എന്നുള്ളതാണ് നീതിന്യായ വ്യവസ്ഥ തന്നെ പരാമർശിക്കുന്നത്. അവർക്ക് പക്ഷെ മാറ്റി നിർത്തണമെന്ന് നിയമം വെച്ച് പറയാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ധാർമ്മികമായ ഒരു കടമയുണ്ട്. ഞാൻ ഇപ്പോ ഈ ഈ ജനപ്രതിനിധികൾ ഞാൻ നിരപരാധിയാണ് എന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട കടമ അവർക്കുള്ളതാണ്, അവരത് ചെയ്യേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും നമുക്കത് അതൊരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല. കാരണം നിരുപാധികം ഇരയോടൊപ്പം അല്ലെങ്കിൽ ആ പെൺകുട്ടി പറയുന്നത് ആ പെൺകുട്ടി പറയുന്നത് തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അത് തെളിയുന്നത് വരെ എന്നും നമുക്ക് ഈ പറയുന്ന അതിജീവിതയുടെ കൂടെ തന്നെ നിൽക്കാനേ നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പം രാഹുലിന്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാവരുടെ പരാതിയിൽ.
അതെ
കാരണം ഈ ഒരു പരാതിയുമായി പെൺകുട്ടി മുന്നോട്ട് പോയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് അവിടെ സംശയങ്ങളുടെ നിഴലുകൾ ഉണ്ടായിരുന്നു. പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇതിന് ഇനി ഇതിന്റെ ബാക്കി പത്രം എന്താണ് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ ഇനിയും പരാതികളുണ്ടെങ്കിൽ പുറത്തു വരാനും ഇതൊരു നല്ലൊരു ചുവട് തന്നെ ആയിരുന്നു അതിജീവിതയുടെ ഭാഗത്ത് നിന്ന്.
അതെ അതെ എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു മിസ്റ്റേക്ക് വരുമ്പോൾ അത് മാത്രം ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാത്രം മുൻപിൽ നിർത്തിക്കൊണ്ട് സ്വന്തം പാർട്ടിയുടെ എല്ലാ കുറ്റങ്ങളെയും മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ശബരിമല വിഷയമായിക്കോട്ടെ, അല്ലെങ്കിൽ ബാർക്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായിക്കോട്ടെ, അതിലെല്ലാം തന്നെയും ഈ ഒരു രാഹുൽ വിഷയം മുക്കിക്കളയുന്നത് നമ്മൾ കണ്ടിരുന്നു.
ഒരിക്കലുമല്ല.
അത്തരത്തിൽ ഒരാളെ മാത്രം അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രം അധിഷ്ഠിതമായിട്ടല്ല കോൺഗ്രസ് പോകുന്നത് എന്നുള്ളത് കൂടി മറ്റു പാർട്ടികൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ
ഇപ്പൊ ബി ജെ പി ആയാലും സി പി എം ആയാലും വീണ് കിട്ടിയ അവസരം, കാരണം അത് വീണ് കിട്ടിയത് എന്നതിനേക്കാൾ ഉപരി എറിഞ്ഞിട്ട് കൊടുത്തതാണെങ്കിലും ആ ഒരു അവസരത്തെ കൃത്യമായി ഉപയോഗിക്കാൻ ഈ പറഞ്ഞ പാർട്ടികൾക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ
ബി ജെ പി ഈ പറയുന്നത് പോലെ അവരുടെ പാർട്ടിയിലുള്ള ഇപ്പൊ നമ്മൾ പറഞ്ഞ ലിസ്റ്റിനകത്ത് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു കണക്കിൽ കൂടുതലും സി പി എമ്മിനെ കുറിച്ചും അല്ലെങ്കിൽ അതുപോലെ തന്നെ യു ഡി എഫിനെ കുറിച്ചുള്ള എം എൽ എമാരുടെ കാര്യമാണ് പറഞ്ഞതെങ്കിലും ബി ജെ പിയും തീരെ മോശമൊന്നും അല്ല എന്നുള്ളതാണ്. പിന്നെ കേരളത്തിൽ അത് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു ലിസ്റ്റ് അന്വേഷിച്ച് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയാതിരുന്നത്.
അതെ ഇത്തരം സംഭവങ്ങളിൽ പാർട്ടിക്ക് അതീതമായ അന്വേഷണങ്ങളാണ് നടക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും
സി പി എം എന്നോ കോൺഗ്രസ് എന്നോ ബി ജെ പിയോ എന്നല്ല, വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള അന്വേഷണം നടക്കണം.
വ്യക്തിയധിഷ്ഠിതമായ അന്വേഷണം നടക്കണം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് പാർട്ടിയെ ഒന്നാകെ ക്രൂശിക്കുന്നത് അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല.
അതെ, അംഗീകരിക്കാൻ പറ്റില്ല.
പല നേതാക്കന്മാരെയും ഇത്തരത്തിൽ നമ്മൾ കണ്ടിരുന്നു. രാഹുലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പൊതുവേദികളിലും മറ്റു പല നേതാക്കന്മാരെയും ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത നേതാക്കന്മാർക്കെതിരെ മയക്കും ചൂണ്ടി നീട്ടിച്ചെന്നുകൊണ്ട് രാഹുലിന്റെ സ്ത്രീ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് പ്രതികരിക്കൂ എന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ എന്ത് പറയാനാണ്? ഒരു തവണ പാർട്ടി തീരുമാനമെടുത്ത് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് പാർട്ടി ഇനി എന്താണ് പറയേണ്ടത് എന്ന് കൂടി മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ മറ്റു പാർട്ടികൾ അല്ലെങ്കിൽ ഇവർക്കെതിരെ നിൽക്കുന്ന മറ്റു മുന്നണികൾ കൂടി ചിന്തിക്കേണ്ടതാണ്.